വാഹനാപകടത്തിൽ പരിക്കേറ്റ അഞ്ചു വയസ്സുകാരി മരിച്ചു. ആലുവ മാറമ്പിള്ളി എം ഇ എസ് കോളേജിന് സമീപം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തോപ്പിൽ ഷെബിന്റെ മകൾ ഫെയ്ഹാസൈമാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാലാം മൈൽ കവലയിലാണ് അപകടമുണ്ടായത്. പിതാവിനോടൊപ്പം മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ കാറിടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. ആലുവ ക്രൈസ്തവ മഹിളാലയം ഹൈസ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയാണ് ഹൈഫ. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.